സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഔപചാരികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി പരാജയം സമ്മതിച്ച് മാറിപ്പോയിരിക്കുന്നു. അതും ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കാരണം. തൃശൂരിൽ സിറ്റിംഗ് എം പി മാറി നിൽക്കുകയാണ്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് എം പിമാരെ വെച്ചിരിക്കുകയാണ്. തൃശൂരിൽ അവരെ സിറ്റിംഗ് എം പിയെ മാറ്റിയിട്ട് മുരളീധരനെ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. മുരളീധരൻ എപ്പോഴും ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയല്ല. മുരളീധരൻ ശിഖണ്ഡിയെ പോലെയാണ്, തോൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആളാണ്. അത് നേമത്തെ ഞങ്ങൾ കാണിച്ചു എന്നാണ് പറയുന്നത്. മുരളീധര, ഇത് നിങ്ങൾ ഇനി ഒരു തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ ജയിക്കില്ല. കോൺഗ്രസിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കിനി ഒരു തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ നിങ്ങൾ വീണ്ടും വേറൊരു പാർട്ടി മാറേണ്ടി വരും. ബി ജെ പിയെ തോൽപ്പിക്കാനാണ് അത്ര മുരളീധരൻ. സാധാരണ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അവരെന്താണ് ആദ്യത്തെ വാചകം പറയാറുള്ളത്? അവരാദ്യം പറയാറുള്ളത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനാണ് വരുന്നതെന്നാണ്. പക്ഷെ ആ മഹാൻ പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. എന്തിനാണ് ഈ ഈ ഒരു കങ്കാണി പണിക്ക് താങ്കൾ കൂട്ടുനിൽക്കുന്നത്? എന്തോ പിടിച്ചെടുക്കാൻ വേണ്ടി വരുന്നു എന്നൊക്കെയാണ് ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഒന്നുമല്ല. എന്താണ് മുരളീധരൻ തൃശ്ശൂരിൽ വരാനിടയായ കാരണം? ആലപ്പുഴ കെ സി വേണുഗോപാലിന് വേണം. അതിന് മുരളീധരനെ ബലിയാടാക്കിയതാണ്. അല്ലാതെ മുരളീധരൻ എന്തോ നേടിക്കളയാമെന്ന് വിചാരിച്ച് തൃശ്ശൂരിലേക്ക് വന്നതല്ല. എന്താ ആലപ്പുഴയ്ക്കുള്ള പ്രത്യേകത? ആലപ്പുഴ യു ഡി എഫിലെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കാൻ നിശ്ചയിച്ച മണ്ഡലമായിരുന്നു. ആ മണ്ഡലം എടുക്കുമ്പോ വേറെ എവിടെയും മുസ്ലിം സ്ഥാനാർത്ഥിക്ക് കൊടുക്കാനില്ല. കണ്ണൂർ സുധാകരൻ വിട്ടുകൊടുക്കുന്നില്ല. എത്ര കാലമായി ഈ സുധാകരനൊക്കെ മത്സരിക്കുന്നു. പുതിയ ആളുകൾക്ക് മാറിക്കൊടുക്കണ്ടേ? അതല്ല രാഷ്ട്രീയം. ഞങ്ങളൊക്കെ നോക്ക്, P K Krishnadas ji, Kummanam Rajasekharan ji, B J P സംസ്ഥാന പ്രസിഡന്റ് എല്ലാവരും മാറി പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുകയാണ്. സുധാകരൻ ഇത് ആരോഗ്യ പ്രശ്നമുണ്ട്, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് രണ്ടു കൊല്ലം മുമ്പ് പറഞ്ഞ സുധാകരൻ അവിടെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് എവിടെ കൊടുക്കും? പിന്നെ വടകര മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ വടകരയിലേക്ക് കൊണ്ടുവന്ന് പാലക്കാട് നിന്ന്. അപ്പൊ വടകരയിൽ മുരളീധരനെ തട്ടിയതാണ്, തൃശൂരിലേക്ക് തട്ടിയതാണ്. എന്നിട്ട് താത്വിക അവലോകനം നടത്തുകയാണ് ബി ജെ പിയെ തോൽപ്പിക്കാൻ. ബി ജെ പിയെ ഇത്തവണ തൃശൂരിൽ തോൽപ്പിക്കാൻ മുരളീധരനല്ല, നിങ്ങളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് മത്സരിക്കാനും സാധിക്കില്ല എന്ന് പറയാൻ ഞാൻ തയ്യാറാവുകയാണ്.